ഗൈസ്, ലോക്കേനെ അകത്തേക്ക് പുറത്ത് രാവിലെ എണീറ്റിട്ട് നല്ല മഴയൊന്നും ഇല്ലെങ്കിൽ പുറത്തേക്ക് കുറച്ച് നേരം കെട്ടിട്ടോ. അപ്പം സൺഡേ അല്ലേ, അപ്പോൾ അവനെ പുറത്തേക്ക് കെട്ടിയിരുന്നു. പിന്നെ ഞങ്ങളിപ്പോൾ ക്ലാസ്സിന് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടോ. പിന്നെ അകത്തേക്ക് തന്നെ കെട്ടാണ്, പുറത്ത് കെട്ടിപ്പോയാൽ വേറെ വല്ല പട്ടികൾ വന്ന് കടിച്ചാലോ എന്ന് വിചാരിച്ചിട്ടേ. അപ്പോൾ ഞങ്ങൾ ലൂക്കയ്ക്ക് കഴിഞ്ഞ ദിവസം വാക്സിനൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആ വീഡിയോയും കൂടി ഇതിൽ നിന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പോകാൻ ഭയങ്കര മടിയാണ്, മനസ്സിലായിട്ടുണ്ട്. അവളെയും കൊണ്ട് ഓടുകയാണ്. Hi hello, welcome back to my channel Kichus Kurumbi. Lipstick ഒന്ന് കൂടിയോ എന്നൊരു ഡൗട്ടുണ്ട്, ഇരിക്കട്ടെ, ഒരു വഴിക്ക് പോകുമല്ലോ അല്ലേ. പിന്നെ എന്തൊക്കെ വിശേഷം എല്ലാവരുടെയും? ഇപ്പോൾ ഏറ്റവും വലിയ വിശേഷം നമ്മുടെ എല്ലാവരുടെയും ഒരു മനസ്സിനെ വേദനിപ്പിച്ചൊരു പ്രശ്നമൊക്കെയാണല്ലോ വയനാടുള്ള ദുരന്തമല്ലേ. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട്, നമുക്ക് കഴിയണതിൻ്റെ പരമാവധി സഹായങ്ങൾ ചെയ്യുന്നുണ്ട്, എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും ഒരുപാട് പേരെ കിട്ടാനുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ജീവനോടെല്ലാവരും കിട്ടട്ടെ എന്ന് പറയാൻ, അങ്ങനെ പറയാനാണ് നമുക്ക് തോന്നുന്നത്. പക്ഷേ എന്തായാലും ഇത്രയും ദിവസം മണ്ണിനടിയിലോ അവിടെയൊക്കെ പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ജീവനൊന്നും ഉണ്ടാവില്ല എന്ന് തന്നെയാണ്. അതിൻ്റെ ഇടയിൽ നമ്മുടെ അർജുനെ കാണാതായത് അതും നമ്മളങ്ങോട്ട് മറന്നു അല്ലേ. കാരണം അതിനേക്കാൾ വലിയൊരു ദുരന്തമാണ് ഇപ്പോൾ ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ മാത്രമേ നമ്മളെ കൊണ്ട് പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ ഗൈസ്, കിച്ചുമോളുടെ ഡാൻസ് ക്ലാസ് കഴിഞ്ഞ് വന്നു. ഇതാ കുറേ പണികളുണ്ട്. ഈ ഷെൽഫ് മൊത്തം ക്ലീൻ ചെയ്യാനാണ് കേട്ടോ. അതിനകത്തൊക്കെ ഞങ്ങൾ വന്ന സമയത്ത് ക്ലീൻ ചെയ്തതാണ്, പിന്നെ ക്ലീൻ ചെയ്തിട്ടില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. അതൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ ഉച്ചക്കത്തേക്കുള്ള കുക്കിംഗ് കേട്ടോ. പിന്നെ ഞാൻ രാവിലെ ഞാൻ റൈസ് ഉണ്ടാക്കിയിരുന്നു കുക്കറിൽ. വെറുതെ നമ്മൾ പച്ചരി വറ്റിക്കുമല്ലോ, അതായിരുന്നു ചായക്ക് കടിയായിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കട്ടെ കേട്ടോ. നല്ല വെയിലുണ്ട് കേട്ടോ. കിച്ചുമോൾ അവന് ഫുഡ് കൊടുക്കുകയാണ്. ഫുഡ് കഴിച്ചാ ലുക്കാച്ചാ? ഫുഡ് കഴിച്ചോ? സ്വത്ത് ഫുഡ് കഴിച്ചാ? ഓടി കളിച്ചിരുന്നില്ലേ കുറേ സമയം? എടി അതിലെ പോകുന്ന ഉറപ്പാണേ. മതി മതി, ഇനി കെട്ടിയിട്, ഇനി ഇവിടെ കെട്ടിയിട് മതിട്ടാ.
വയ്യ പഠിത്തിക്കണേ. പിന്നെ ലൂക്കനെ മാട കെട്ടുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ.
അപ്പം ഞാൻ ഇന്ന് രാവിലെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉണ്ടാക്കിയിരുന്നത് നമ്മൾ പച്ചരി വെറുതെ അങ്ങനെ കുക്കറിലിങ്ങനെ വറ്റിച്ചെടുക്കുമല്ലോ, അപ്പോൾ അതുപോലെ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ തന്നെ വേറെ കറിയൊന്നുമില്ല കേട്ടോ, ചിക്കൻ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. വെറുതെ അതങ്ങനെ കട്ടൻ ചായേൻ്റെ കൂടെ കഴിക്കാമല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ്. പക്ഷേ ഞങ്ങൾ ഒമ്പത് മണി മുതലായിരുന്നു ക്ലാസ് ഉണ്ടായിരുന്നത്. സൺഡേ ആയതുകൊണ്ട് തന്നെ ഞാൻ കുറേ ലേറ്റായിട്ടാണ് എണീറ്റത്. ഏഴരയൊക്കെ വരെ കിടന്നിട്ടുണ്ട് കേട്ടോ. അല്ലാത്ത ദിവസം എന്നും നമ്മൾ നേരത്തെ എണീക്കുകയാണല്ലോ. അപ്പോൾ അങ്ങനെ മനഃപൂർവ്വം കിടന്നത് തന്നെയാണ്. അപ്പം ഞാനോർത്തു പിന്നെ വേഗം അങ്ങനെ റൈസ് അങ്ങനെ ഉണ്ടാക്കിയാലും ഇഷ്ടമാണ്. തൈരും അങ്ങനെ സാലഡ് ഉണ്ടാക്കിയാൽ കട്ടൻ ചായ ഉണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കി. പക്ഷേ ഭയങ്കര ചൂടായിരുന്നു, ഞങ്ങൾക്ക് പോകാനുമായി. എട്ടര ആയപ്പോൾ ഞങ്ങൾ ഇറങ്ങി. എന്നാലും ഒമ്പത് മണിയാകുമ്പോഴത്തേക്ക് അവിടെ എത്താൻ വേണ്ടിയിട്ട് കേട്ടോ. എട്ട് മുപ്പത്തഞ്ചൊക്കെ ആയിട്ടുണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ. അപ്പോൾ പിന്നെ ഞാനും കിച്ചും കൂടെ എന്ത് ചെയ്തു, പിന്നെ ചായയും ബിസ്ക്കറ്റും കഴിച്ചിട്ട് അങ്ങനെ പോയി വന്നിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. വന്നപ്പോൾ അവളോട് ചായ കുടിക്കാൻ പറഞ്ഞപ്പോൾ അവൾ അവളെ ഫ്രണ്ട്സൊക്കെ വീട്ടിൽ വന്നിട്ടുണ്ട്. ഡാൻസ് പഠിക്കണം, അവർ ഒരാഴ്ചയായിട്ട് അവരെ സ്കൂളിലെന്തോ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് ഡാൻസ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവൾ പറഞ്ഞു ഇപ്പോൾ വേണ്ടമ്മ കുറച്ച് കഴിയട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇനിയിപ്പോൾ ആ വെച്ച റൈസ് അതുപോലെ കുക്കറിലിരിക്കുകയാണ്, കുറച്ച് തന്നെ ഉള്ളൂ. അപ്പം എന്നാൽ പിന്നെ വിശക്കുകയാണെങ്കിൽ അതാണ് കഴിക്കാമല്ലോ വിചാരിച്ചിട്ട് ഞാൻ പിന്നെ ഈ ക്ലീനിങ്ങിനൊക്കെ നിന്നു കേട്ടോ. കിച്ചണും വർക്ക് ഏരിയ മാത്രമേ ഞാൻ ക്ലീൻ ചെയ്യണുള്ളൂ, എല്ലാ ഭാഗവും കൂടെ ക്ലീൻ ചെയ്യാൻ നിന്നാൽ നടക്കില്ല. അപ്പോൾ ഈ രണ്ട് ഭാഗം കൂടെ ഞാൻ ജസ്റ്റ് മാറാലയൊക്കെ തട്ടുക, പിന്നെ അതുപോലെ ഈ ഷെൽഫിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് തുടച്ചെടുക്കുക, അങ്ങനെയൊക്കെയാണ് ചെയ്തത്. കുറച്ച് ഡെറ്റോളൊക്കെ വെള്ളത്തിലൊഴിച്ചിട്ട് അങ്ങനെ അതിൻ്റെ ഉൾവശമൊക്കെ ഒന്ന് തുടച്ചെടുത്തു. പിന്നെ ബോട്ടിൽസിൻ്റെയൊക്കെ മുകളിൽ ഒന്ന് ഒന്ന് അതുപോലെ ആ ഒരു ക്ലോത്ത് വെച്ചിട്ടൊന്ന് തുടച്ചു. കഴുകിയിട്ടില്ല കേട്ടോ ബോട്ടിലൊന്നും, ജസ്റ്റ് അതിന് മീതെ കൂടെ ഒന്ന് തുടച്ച് വെച്ചു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഷെൽഫിനകത്തേക്ക് വീണ്ടും ആ കുപ്പികളൊക്കെ എടുത്ത് വെച്ചു. പിന്നെ ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പോന്നപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വീണ്ടും ബോട്ടിലൊക്കെ ഇടാനുള്ളതൊക്കെ അങ്ങനെ ആക്കി എടുത്ത് വെച്ചു. ഫ്രിഡ്ജിലേക്ക് വെക്കാനുള്ളതൊക്കെ അങ്ങനെ എടുത്ത് വെച്ചു. പച്ചക്കറിയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മാറാല തട്ടണതൊന്നും ഉണ്ടായിരുന്നില്ല, അപ്പോൾ അതും ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഓരോന്നും ചെയ്യുന്ന സമയത്ത് നമുക്ക് ഓർമ്മ വരിക. അപ്പോൾ വന്ന സമയത്ത് ഞാൻ ചൂലൊക്കെ ഉപയോഗിച്ചിട്ട് അവിടെയൊക്കെ ഉള്ളത് ഇങ്ങനെ തട്ടുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ചൂല് നാല് മാസമായി. അപ്പോൾ ചൂലും കംപ്ലൈൻ്റ് ആയിട്ടുണ്ട് കേട്ടോ. അത് എനിക്ക് തോന്നുന്നു ഞാൻ ഇവിടെ അടിച്ച് വാരി ഇടുകയാണെങ്കിൽ എന്നും എന്നും അല്ലെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോഴും ചൂല് കഴുകിയിടും. അതിൻ്റെ നമ്മൾ അടിച്ചു വരുന്ന ഭാഗത്ത് വെള്ളം ഒഴിച്ചിട്ട് പുറത്തങ്ങനെ വെക്കും. അപ്പോൾ അങ്ങനെ കഴുകും കൂടെ ചെയ്തുകൊണ്ടാണ് തോന്നുന്നത് പെട്ടെന്ന് അത് കംപ്ലൈൻ്റ് ആയി. നാല് മാസമേ ആയിട്ടുള്ളൂ, പക്ഷെ അതിലുണ്ട് കേട്ടോ, എന്നാലും കുറഞ്ഞു വന്നിട്ടുണ്ട്. അതിൻ്റെ തലപ്പൊക്കെ ഇങ്ങനെ ചെറിയ തോതിൽ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇന്ന് ഞാൻ നമ്മുടെ ഈർക്കിളി ചൂലുണ്ടല്ലോ, അത് സൂപ്പർ മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടിയിരുന്നു. നാൽപ്പത്തഞ്ച് രൂപയുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അതും ഒന്നാണ് അതാണ് ഇപ്രാവശ്യം വാങ്ങിച്ചത്. എങ്ങനെയുണ്ട് നോക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറേ പാത്രം കഴുകലെല്ലാം കഴിഞ്ഞ് അതൊക്കെ അവിടെ കമഴ്ത്തി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ തുടച്ചിടണം, അതായത് നിലം തുടയ്ക്കണം. അത് ഞാൻ അത്
അപ്പം എൻ്റെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞു. ഞാനിവിടെയൊക്കെ ക്ലീൻ ചെയ്തിട്ടു. എന്നിട്ട് പിന്നെ കുളിക്കാൻ വേണ്ടി കയറി കേട്ടോ. കുളി കഴിഞ്ഞപ്പോൾ സമയം ഒന്നേ മുപ്പത്തി മൂന്നായിട്ടുണ്ട്. ഇനിയിപ്പോൾ ചോറിനുള്ള വെള്ളം വെക്കുകയാണ്. പിന്നെ വിശപ്പില്ല കേട്ടോ, കാരണം ഞങ്ങൾ കുറച്ച് റൈസ് എടുത്തിട്ട് രാവിലെ കുക്കറിൽ ഉണ്ടാക്കിയിരുന്നല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ചോറിനുള്ള വെള്ളം വെക്കട്ടെ കേട്ടോ. ചോറുണ്ടാക്കണം, ഒരു കൂട്ടാനുണ്ടാക്കണം. ഓക്കെ.
മതി മാഷ. എന്നിട്ട് ചോറുണ്ടോ? വിശന്നിട്ട് വയ്യ, കുറച്ച് കട്ടൻ ഇടുകയാണ് കേട്ടോ. ചോറിനുള്ള വെള്ളം വെച്ചു. ഇവിടെ കുറച്ച് കഴുകി വെച്ച പാത്രങ്ങളൊക്കെ അങ്ങോട്ട് കൊണ്ടുപോയിക്കട്ടെ.
പിന്നെ റൂമുകളൊന്നും ഞാൻ തുടയ്ക്കാൻ നിന്നിട്ടില്ല. രണ്ട് മൂന്ന് ബെഡ്റൂമും ഹാളും സിറ്റൗട്ടും തുടച്ചിട്ടില്ല കേട്ടോ. അവിടെ പ്രത്യേകിച്ച് തുടയ്ക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ മക്കളവിടെ ഹാളിലിരുന്ന് ഡാൻസ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അടുക്കള മാത്രമേ ഈ പണി ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഇതൊക്കെ കഴിഞ്ഞാൽ പിന്നെ കുളിക്കാണ്ട് എങ്ങനെ വെച്ചുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. കുളിയും കൂടി കഴിഞ്ഞപ്പോഴത്തേക്കും സമയം വൈകിപ്പോയി. പക്ഷെ നമുക്ക് റേഷൻ അരി ആയതുകൊണ്ട് തന്നെ പെട്ടെന്നുണ്ടല്ലോ, വെള്ളം ചൂടായി വരേണ്ട പണി മാത്രമേ ഉള്ളൂ. അരി ഇട്ട് കഴിഞ്ഞ് പിന്നെ ഒന്ന് തിളച്ച് റൈസ് കുക്കറിൽ വെച്ചാൽ ചോറ് റെഡി. അപ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ കൂട്ടാൻ എന്താണെന്ന് വെച്ചാൽ ഉണ്ടാക്കാമല്ലോ. അപ്പോൾ ഞാൻ ഞാൻ പറഞ്ഞു രാവിലെ ഞാൻ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പോന്നപ്പോൾ പച്ചക്കറി കടയിലോട്ട് കയറിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്കൊരു എന്താ വയറിൻ്റെ ഉള്ളിൽ കൂടി സൗണ്ടൊക്കെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കട്ടൻ ചായ ഉണ്ടാക്കിയിട്ട് കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്, തിളക്കട്ടെ. അപ്പോഴത്തേക്ക് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് കുറച്ച് പച്ചക്കറികളൊക്കെ എടുക്കട്ടെ കേട്ടോ. കുറച്ച് അവിയൽ, പക്ഷെ അവിയൽ ഇന്നുണ്ടാക്കിയ നാളത്തേക്കാണ് ഒന്നുകൂടി ടേസ്റ്റ് ആവുക. രണ്ട് ദിവസം എടുക്കും എന്തായാലും, എന്നാലും കുറച്ചുണ്ടാക്കിയാൽ രണ്ട് ദിവസം കഴിക്കാനുണ്ടാവും. അപ്പോൾ അതൊന്ന് എല്ലാം ഞാൻ ഇങ്ങനെ കുറേശ്ശെ തന്നെയാണ് വാങ്ങിയിട്ടുള്ളത് കേട്ടോ. ആ മുരിങ്ങക്കായ പിന്നെ ഞാൻ മൂന്നെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്, അത് മൂന്നും എടുക്കാമെന്ന് വിചാരിക്കുകയാണ്. പിന്നെ കുമ്പളങ്ങ അതിങ്ങനെ കട്ട് ചെയ്തിട്ട് തന്നെ വാങ്ങിച്ചത്, എന്നാലും അതിൻ്റെ ഫുൾ എടുക്കണില്ല, അതിൻ്റെ ഒരു പകുതി എടുക്കണുള്ളൂ. പിന്നെ നേന്ത്രക്കായ രണ്ടെണ്ണം. കായൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, കായ, മുരിങ്ങക്കായ, പിന്നെ ക്യാരറ്റ്, ഇതൊക്കെ അവിയലിലിട്ടാൽ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് മുഴുവനെടുത്തു, മുഴുവൻ പറഞ്ഞാൽ രണ്ടെണ്ണം ഉണ്ടായിരുന്നുള്ളൂ, അത് രണ്ടും എടുത്തു. പിന്നെ കുറച്ച് പയർ, ബീൻസ്, പടവലങ്ങ ഇതിലില്ല കേട്ടോ, ഞാൻ വാങ്ങിച്ച കടയിൽ അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഏകദേശം അല്ലാത്ത പച്ചക്കറികളൊക്കെ വാങ്ങിച്ചിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ച് അങ്ങോട്ട് ഇടുകയാണ്. പിന്നെ ഇനിയിപ്പോൾ വെള്ളം ചൂടായി വരുന്നുണ്ട്, ഇനിയിപ്പോൾ ഒന്ന് അരി കഴുകണം. അപ്പോൾ കുറച്ച് ഫാസ്റ്റായിട്ട് ഇങ്ങനെ ചെയ്ത് പോവുകയാണ് കേട്ടോ. ഒന്നാമത് നല്ല പൊടി ഉണ്ടായിരുന്നു കേട്ടോ. ഞാനിങ്ങനെ ക്ലീൻ ചെയ്തിട്ടപ്പോൾ നല്ല പൊടി, നല്ലോണം തുമ്മണൊക്കെ ഉണ്ടായിരുന്നു ഞാൻ. പിന്നെ അതാ ഞാൻ വേഗം കുളിക്കാനങ്ങോട്ട് ഓടിയത്. കുളി കഴിഞ്ഞപ്പോൾ ഒരു സമാധാനമായി.
ഇനി പക്ഷെ നമുക്ക് വിശന്ന് കഴിഞ്ഞാൽ പിന്നെ ഒരു കാര്യമുണ്ട്, എനിക്ക് തോന്നുന്നുണ്ട് ഇന്ന് ഈ ചോറും ഇതൊക്കെ ഉണ്ടാക്കിയാൽ ചിലപ്പോൾ ആർക്കും ഇനിയിപ്പോൾ ചോറ് ഇപ്പോൾ വേണ്ടി വരില്ല. ആ വിശക്കണ സമയത്ത് കഴിച്ചില്ലെങ്കിൽ പിന്നെ അങ്ങനെയാണല്ലോ. അതുകൊണ്ട് ഞാൻ കട്ടൻ ചായക്ക് കുറച്ച് വെള്ളം വെച്ചതാണ് കേട്ടോ. പിന്നെ ബ്രെഡ് ഇരിക്കുന്നുണ്ട്, ചിലപ്പോൾ ബ്രെഡ് എടുത്ത് തിന്നും, ചായയും ബ്രെഡും, അല്ലെങ്കിൽ ഒരു നുറുക്കുണ്ടല്ലോ അതിരിക്കുന്നുണ്ട്. പിന്നെ കിച്ചുവിനോട് ചോദിച്ചപ്പോൾ അവൾക്ക് ഫുഡേ വേണ്ട. ഓൾക്ക് പിന്നെ ഫുഡ് കഴിക്കാതിരുന്നാൽ അത്രയും നല്ലത്, അങ്ങനത്തെ ആളാണ്. ചോറുണ്ണാൻ ഭയങ്കര മടിയാണ് കിച്ചുമോൾക്ക്. എന്തെങ്കിലും വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ എടുത്തു കൊണ്ടുപോയിട്ട് അങ്ങനെ കഴിക്കും. അതേപോലെ ഫ്രിഡ്ജിൽ ക്യാരറ്റ് വെച്ചിട്ട് ഭയങ്കര ഇഷ്ടമാണ്, ക്യാരറ്റ് ഉണ്ടെങ്കിൽ അത് തിന്നും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എന്തായാലും ഞാൻ നമ്മുടെ അരിയൊക്കെ ഒന്ന് കഴുകിയിട്ടെ. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനൊന്നും മറന്നു പോകരുത് കേട്ടോ. എല്ലാവരും ഇപ്പോൾ ഞാൻ പറഞ്ഞ ഫസ്റ്റ് വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ വയനാട് ആ ദുരന്തത്തിൻ്റെയൊക്കെ അതിൻ്റെ ഒരു എന്താ പറയുക ഷോക്കിലും അതിൻ്റെ ഒരു ടെൻഷനിലും എല്ലാവരും അങ്ങനെ തന്നെയാണ് ഇരിക്കണേ. പക്ഷെ നമ്മൾ മറവി നമുക്ക് തരികയാണല്ലോ അല്ലേ. നമ്മളെന്ത് കാര്യം നമ്മൾ കുറച്ച് നേരം ആലോചിച്ചുകൊണ്ടിരിക്കും. നമ്മളിപ്പോൾ ആ അത് കേട്ട് രണ്ട് മൂന്നാല് ദിവസം നമുക്ക് അത് തന്നെയായിരുന്നു മനസ്സിൽ. ഇപ്പോഴും ഉണ്ടില്ല എന്നല്ല പറയണത്, പക്ഷെ നമ്മൾ പെട്ടെന്ന് നമ്മൾ ആ തന്നെ വേറൊരിതിലേക്ക് മാറിപ്പോകും, നമ്മളെ മൈൻഡ് മാറിപ്പോകും. അപ്പോൾ നമുക്ക് മറവി തരുന്നതുകൊണ്ടാണ് നമ്മളും അത് പെട്ടെന്ന് മറന്ന് മറന്നു പോകണം. അല്ലെങ്കിൽ അതന്നെ ഓർത്തുകൊണ്ടിരിക്കാൻ ആർക്കും പറ്റൂലല്ലോ അല്ലേ. കുറച്ച് സമയമൊക്കെ നമുക്ക് ആ സങ്കടം ഉണ്ടാവും. പിന്നെ അത് രാവിലെ നമ്മുടെ നെയ്യിൻ്റെ ഒരു ബോട്ടിൽ തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴുകിയിട്ടുണ്ടായിരുന്നില്ല, കാരണം ചൂടുവെള്ളം ഒഴിച്ചിട്ട് കഴുകാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞാൻ അരി ഇടുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം കൊണ്ട് എടുത്ത് ഒഴിച്ചു കേട്ടോ. അപ്പോൾ അത് എന്നിട്ട് ക്ലീൻ ചെയ്ത് വെക്കാം. ഞാനിങ്ങനെ ചെറിയ ബോട്ടിൽ നെയ്യൊക്കെ വാങ്ങിക്കണ ആ ബോട്ടിലൊന്നും കളയൂല, അതൊക്കെ കഴുകിയിട്ട് ഉണക്കി വെച്ചാൽ നമുക്ക് എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാമല്ലോ. മീൻസ് ഞാൻ പറഞ്ഞ എങ്ങനത്തെ ഏലക്ക അതുപോലുള്ള സംഭവങ്ങളൊക്കെ ഇട്ട് വെക്കാം. അങ്ങനത്തെ ചെറിയ ചെറിയ ബോട്ടിൽസൊക്കെ മതി. ഇത് നമ്മൾ ചെറിയൊരു ബോട്ടിലാണെങ്കിലും കടയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ ഇരുപത് മുപ്പത് രൂപ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇതുപോലുള്ള ബോട്ടിൽസൊക്കെ നമുക്ക് എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് കഴുകിയിട്ട് ഉണക്കി വെച്ചാൽ എന്തെങ്കിലും ആവശ്യം ചെറിയ സാധനങ്ങളൊക്കെ ഇട്ട് വയ്ക്കാമല്ലോ. അപ്പോൾ അങ്ങനെ അത് നെയ്യ് അവിടെ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ആ ബോട്ടിൽ കഴുകി വെച്ചു. പിന്നെ അരി ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ അത് റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കണം, ഒന്നും കൂടെ ഒന്ന് തിളക്കട്ടെ. ആ പച്ചക്കറികളൊക്കെ ഒന്ന് വേഗം കട്ട് ചെയ്തെടുക്കട്ടെ കേട്ടോ. തകൃതിയായിട്ടുള്ള പണികളാണ്, സമയം തീർന്നുകൊണ്ട്. പക്ഷേ ഇനിയിപ്പോൾ ആർക്കും ഫുഡ് വേണ്ടി വരില്ല, പക്ഷെ എന്നാലും ഉണ്ടാക്കണമല്ലോ, കുറച്ച് കഴിഞ്ഞിട്ടേലും കഴിക്കാമല്ലോ വിശക്കണ സമയത്ത്. പിന്നെ ഒരു കാര്യം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നില്ലേ, ഞാനൊരു സ്ഥലമൊക്കെ പോയി കണ്ടത്. പക്ഷേ അപ്പോൾ അതിൻ്റെ ഒന്നും ഫൈനലി തീരുമാനമൊന്നും ആയിട്ടില്ല. അതുകൊണ്ടാണ് പിന്നെ ഞാനതിൻ്റെ കാര്യങ്ങളൊന്നും വീഡിയോയിൽ പറയാതിരുന്നത്. മീൻസ് അവർ അഞ്ച് സെൻറ്റ് സ്ഥലം കൊടുക്കുകയാണെങ്കിൽ മാത്രമേ നമുക്ക് വാങ്ങിക്കാൻ പറ്റുള്ളൂ. ഓൾറെഡി അതൊരു പതിമൂന്ന് സെൻറ്റ് പ്ലോട്ടാണ്. അപ്പോൾ അതിൽ അഞ്ചുണ്ടെങ്കിൽ കൊടുക്കാമെന്ന് ആ ബ്രോക്കർ പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ പോയി കണ്ടത് കേട്ടോ. അതായത് അതിൻ്റെ എമൗണ്ടും കാര്യങ്ങളൊക്കെ വലിയ കുഴപ്പമില്ലാത്ത തന്നെയായിരുന്നു. അപ്പോൾ ഫൈനൽ റിസൾട്ട് ആയിട്ടില്ല, ഒന്നും കൂടി ഇനിയിപ്പോൾ അവർ ബ്രോക്കറും അതിൻ്റെ ഓണറൊക്കെ ആയിട്ട് സംസാരിക്കണം, എന്നിട്ട് നമ്മളോട് പറയും. അപ്പോൾ അതിൻ്റെ ബാക്കി കാര്യങ്ങൾ ഞാൻ അപ്പം അറിയിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഞാൻ ചെറിയൊരു കുറച്ച് ദിവസങ്ങളായിട്ടൊരു പത്ത് പതിനഞ്ച് ദിവസങ്ങളായിട്ട് കുറച്ച് എന്താ പറയുക ഹെൽത്ത് ഓക്കെ അല്ല, അപ്പോൾ അതിൻ്റെ മരുന്നും കാര്യങ്ങളൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുക തന്നെയായിരുന്നു. അപ്പോൾ ഇനി എനിക്ക് നാളെ ഇതിപ്പോൾ സൺഡേസിൽ വീഡിയോ ആണ് കാണിക്കണേ. മൺ അപ്പോൾ യൂട്രസ് സംബന്ധമായിട്ടുള്ള ഒരു സ്കാനിങ് ആണ്. അപ്പോൾ അത് നെക്സ്റ്റ് ഡേ എടുക്കണം. അപ്പോൾ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളും ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. എങ്ങനെയാണ് എന്താണെന്നുള്ളതൊക്കെ അതിൽ ഞാൻ പറയുന്നുണ്ട്. പിന്നെ അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാർ മറക്കരുത് ലൈക്ക് ചെയ്യാൻ, കണ്ടു പോകുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യണം. ഓൾറെഡി ഇപ്പോൾ ഇപ്പോൾ ഒരു ഞാൻ പറഞ്ഞില്ല വയനാടിൻ്റെ പ്രശ്നങ്ങളൊക്കെ കാരണം നമ്മൾ വീഡിയോസ് ഞാൻ അങ്ങനെ വല്ലാതെ ഇടുന്നില്ല, ഷോർട്സൊക്കെ അങ്ങനെ ഇട്ട് പോവുകയാണ്, ലോങ് വീഡിയോ അങ്ങനെ ഇടാറില്ല കേട്ടോ. അപ്പോൾ ഓക്കെ, നമ്മുടെ അവിയലും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ അവിയൽ പിന്നെ എന്താ പറയുക ഡീറ്റെയിൽ ആയിട്ടൊന്നും എടുത്തിട്ടില്ല, കാരണം എപ്പോഴും നമ്മൾ ചെയ്യണ തന്നെയാണല്ലോ. ഇടയ്ക്കൊക്കെ നമ്മൾ വീഡിയോ ചാനലിൽ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഈ വീഡിയോ. അപ്പോൾ എൻ്റെ ഒരു കയ്യിൽ ഫോണായിരുന്നു, ഒരു കയ്യിൽ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചതും കുറച്ചാണ്ട് കൂടിപ്പോയി, കുറച്ച് അധികമായി പോയി കേട്ടോ. എല്ലാം കൂടുതലായ പ്രശ്നമാണല്ലോ. അപ്പോൾ കുറച്ചാണ് വേണ്ടത്. പിന്നെ ഇനിയിപ്പോൾ ഞാൻ കാണിക്കാൻ പോണത്, പിന്നെ ആരും ഉച്ചയ്ക്ക് പറഞ്ഞ ഫുഡൊന്നും ആരും കഴിച്ചിട്ടില്ല, എല്ലാം അവിടെ സെറ്റാക്കി വെച്ചു എന്ന് മാത്രം, രാത്രിക്കത്തെ ഇവനൊന്നും ഉണ്ടാക്കണ്ടല്ലോ. പിന്നെ ഞാൻ എന്താ പറയുക ഈവനിങ്ങിലെ കുറച്ച് കാര്യം കൂടി അങ്ങോട്ട് കാണിക്കുകയാണ് കേട്ടോ. ഏതായാലും അടുക്കളയിൽ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ കുറച്ച് വെള്ളം കുറവായിരുന്നു, കുടിക്കാനുള്ള വെള്ളം അതൊന്ന് തിളപ്പിക്കാൻ ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ചോറ് വെന്ത് ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു രണ്ട് മുട്ട എടുത്തിട്ട് ഓംലേറ്റ് ഉണ്ടാക്കി വെച്ചു. പിന്നെ കഴിഞ്ഞ ദിവസം ഞാനൊരു കടുമാങ്ങച്ചാറ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇരുപത്തഞ്ച് രൂപ. അതിലാകെ മൂന്ന് കടുമാങ്ങ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇതാ അവിയലുമായി.
അപ്പോൾ ഞാൻ വൈകുന്നേരത്തെ ഇപ്പോൾ ഈവനിങ്ങിൻ്റെ കാണിക്കണം കേട്ടോ. ആറ് ഇരുപതൊക്കെ ആയിട്ടുണ്ട് സമയം. അപ്പോൾ കിച്ചുമോളൊക്കെ നല്ല കളിയാണ്, കാരണം ഇത്രയും സമയം അവരുടെ ഡാൻസ് പ്രാക്ടീസ് ചെയ്തിരുന്നു. എന്നിട്ട് പിന്നെ കുളിയൊക്കെ കഴിഞ്ഞു, ഫുഡ് കഴിച്ചിട്ടേ ഇല്ലെന്ന്. ഫുഡ് കഴിക്കണ സമയം കഴിഞ്ഞല്ലോ, വൈകി പോയപ്പോൾ പിന്നെ ഓരോ നുറുക്കൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് അങ്ങനെ വെറുതെ കത്തിരിക്കയും ക്യാരറ്റൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് അതൊക്കെ അങ്ങനെ കഴിച്ച് നടക്കുന്നത്. അപ്പോൾ എനിക്ക് വിശപ്പില്ല. അപ്പോൾ ഞാൻ വിളക്കൊക്കെ വെച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ഓളെ വിളിക്കാനൊന്നും നിന്നില്ല, ഞാൻ തന്നെ വിളക്ക് വെച്ചു. ഇനിയിപ്പോൾ എന്താ പരിപാടി എന്ന് വെച്ചാൽ കുറച്ച് തുണികൾ മടക്കാനുണ്ട്, പിന്നെ കുറച്ച് മടക്കി വെച്ചിട്ടുണ്ട്, അതൊക്കെ ഷെൽഫിലേക്ക് എടുത്ത് വെക്കാനുണ്ട്. പിന്നെ അതിലും തന്നെ നമ്മൾ ഒരാഴ്ച ഇങ്ങനെ വീക്കെൻഡിലെല്ലാം കൂടെ ഇങ്ങോട്ട് ഓരോ ദിവസം എടുക്കുകയല്ലേ, എന്നിട്ട് അതൊക്കെ അങ്ങോട്ട് അലങ്കോലമായി കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കി വെക്കാനുണ്ട്. പിന്നെ പിന്നെ മെഷീനിൽ കുറച്ച് തുണികൾ കിടക്കുന്നുണ്ട് കേട്ടോ, അത് ഞാൻ വിരിച്ചിട്ടിട്ടില്ല. പിന്നെ എന്നോട് ആരോ പറഞ്ഞു മെഷീൻ വാങ്ങിച്ചെന്താ യൂട്യൂബിൽ ഇട്ടില്ലല്ലോ എന്നുള്ളത്. അതിപ്പോൾ കിച്ചുവിൻ്റെ ഫ്രണ്ട് ആരോ ഇവിടെ വന്നപ്പോൾ ഒട്ടിക്കാലുള്ളൊരു കുട്ടി ഇവിടെ വന്നിരുന്നു കേട്ടോ. അപ്പോൾ ഒരു വേണ്ട ബാങ്കൾ വാഷിംഗ് മെഷീൻ വാങ്ങിച്ചോന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ വിചാരിച്ച എല്ലാം ഇങ്ങനെ നമ്മൾ ചാനലിൽ കാണിക്കുമ്പോൾ ആൾക്കാർ വിചാരിക്കും ഇതിപ്പോൾ എന്താ ഇങ്ങനെ ഓരോന്ന് ജാട കാണിക്കാൻ വേണ്ടിയാണെന്നുള്ളത്. അത് അങ്ങനെ കാ അങ്ങനെ വിചാരിക്കുകയും ചെയ്തിട്ട് ഞാൻ അതൊന്നും ഇതുവരെ വീഡിയോസിൽ ഇട്ടിട്ടില്ല. ഒരു മാസമൊക്കെ ഒരു മാസം ആവാനായിട്ടുണ്ടായിരുന്നു, ആയി തോന്നുന്നു. ഞാൻ വാങ്ങിയത് ഞാൻ ആ ഹോസ്പിറ്റലിൽ ഞാൻ വയ്യാണ്ടായിരുന്നല്ലോ ഒന്ന്, പിന്നെ ഇയർ ബാലൻസ് പോയിട്ട്. അപ്പം അന്ന് ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഡോക്ടർ ഇങ്ങനെ കുനിഞ്ഞ് നിന്നിട്ടുള്ള പണികളൊക്കെ ചെയ്യണം, ശ്രദ്ധിക്കണമെന്ന്. വലിയ വിഷയമൊന്നുമില്ല, പക്ഷേ ഇവിടുത്തെ അലക്കുകല്ല് എന്ന് പറഞ്ഞാൽ ഒരുപാട് താഴെയാണ് കിടക്കുന്നത്, അങ്ങനെ പൊക്കത്തിലുള്ളതല്ല. അപ്പോൾ നമ്മൾ അലക്കാനാണല്ലോ ഒരുപാട് സമയം എടുക്കണത്.
അപ്പോൾ അലക്കാനാണ് ഒരുപാട് സമയം എടുക്കണത്. അപ്പോൾ ഞാൻ ഓർത്തു ഇത് വാങ്ങിക്കാന്നുള്ളത് കേട്ടോ. ഇത് നമ്മുടെ ബജാജിൻ്റെ ഇ എം ഐ വഴി തന്നെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് കാണിച്ചു തരാം. ഞങ്ങളിവിടെ അലങ്കോലമായിട്ട് കിടക്കുന്നുണ്ട്. ഇതൊക്കെ ഒന്ന് ഒതുക്കി വെക്കണം. അപ്പോൾ അത് അവിടെ ഇരിക്കട്ടെ. പിന്നെ ഞാൻ എൻ്റെ മെഷീനൊന്ന് കാണിച്ചു തരാം. വാഷിംഗ് മെഷീന് നമ്മൾ ഇവിടെ അകത്തുള്ള ബാത്റൂം അങ്ങനെ യൂസ് ചെയ്യലില്ല കേട്ടോ, പുറത്തത്തെയാണ് യൂസ് ചെയ്യണം. അപ്പോൾ ഇവിടെയാണ് ഇട്ടിട്ടുള്ളത്. ഓൾറെഡി ഇവരിതിലിവിടെ ആദ്യം ഇങ്ങനെ ഒരു ബോർഡൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ തന്നെ ഞങ്ങളത് വെച്ചു. പിന്നെ പുറത്തൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും നമ്മളതിൻ്റെ എല്ലാം ചെയ്യണം. അപ്പോൾ ഞങ്ങളിവിടെ വാങ്ങിയിട്ടുള്ള വോൾട്ടാസിൻ്റെയാണ്. വോൾട്ടാസിൻ്റെ ബീക്കോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ടാറ്റ പ്രൊഡക്റ്റ് കമ്പനിയാണ് കേട്ടോ. ഇത് കുഴപ്പമില്ല, നല്ലതാണ്. ഓട്ടോമാറ്റിക് തന്നെയാണ്. കാരണം നമ്മൾ ഏതായാലും ഇനിയിപ്പോൾ വാങ്ങിക്കുമ്പോൾ ഓട്ടോമാറ്റിക് തന്നെ വാങ്ങിക്കുക എന്നുള്ളതിൽ വെച്ചിട്ട് അങ്ങനെ തന്നെയാണ് വാങ്ങിച്ചിട്ടും കൂടിയുള്ളൂ. നമ്മൾ ഫ്രീ ആവുന്ന സമയത്ത് വിരിച്ചിട്ടാൽ മതിയല്ലോ. എല്ലാം ഒന്ന് ഒക്കെ ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ, കണ്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അപ്പോൾ ഇനിയിപ്പോൾ വാഷിംഗ് മെഷീൻ ആരും കാണിച്ചില്ല എന്നൊന്നും പറയരുത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇത് ആരും കാണിച്ചില്ല എന്ന് പറയരുത്. ഞാനിപ്പോൾ വീക്കെൻഡ് ആകെ രണ്ട് പ്രാവശ്യം, ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമേ അലക്കാറുള്ളൂ കേട്ടോ. അങ്ങനത്തെ അത്രേ അലക്കേണ്ട ആവശ്യം വരുന്നുള്ളൂ. വീക്കെൻഡ് രണ്ട് പ്രാവശ്യം. ഇപ്പോൾ ഇത് മെഷീൻ വാങ്ങിച്ചിട്ട് എനിക്ക് ബില്ല് വന്നു, അങ്ങനെ കൂടുതലില്ല കേട്ടോ. പഴയത്ര ആ ഒരു ഇതന്നെ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് എന്താണ്, ആ തുണികൾ അതിൽ കിടക്കുന്നുണ്ട്, വിരിച്ചിട്ടിട്ടില്ല ഞാൻ. പിന്നെ അടുത്ത് ഞാനിവിടെ ഉള്ള തുണികളൊക്കെ ഒന്ന് ഒതുക്കി വെക്കട്ടെ കേട്ടോ. ഈ മക്കളെ കാര്യം എങ്ങനെയാണെന്ന് അറിയാം, ഞാൻ മടക്കി അവിടെ ഈ കട്ടിലിൻ്റെ പുറത്ത് വെച്ചിട്ടുണ്ടാവും. പിന്നെ അവർക്ക് അവരുടെ ആ എടുത്ത് വെക്കേണ്ടടത്തേക്ക് വെച്ചാൽ മതി. പക്ഷെ അതും അവർ ചെയ്യൂല. അത് വിളിച്ച് രണ്ടാളെ വിളിച്ച് ഞാൻ പറയും എടുത്ത് വെക്കട്ടോ ആന്ന് പറയും. ആ ആന്ന് പറയണത് പിന്നെ രണ്ട് മൂന്ന് ദിവസം നോക്കുമ്പോൾ അതേപോലെ അവിടെ ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ ഒന്ന് മടക്കി വെക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഇതൊരു ഇത് കല്യാണ സാരിയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് കണ്ടിങ്ങനെ വെറുതെ അല്ലേ നമ്മൾ നല്ല വില, ഇപ്പോഴൊക്കെ എന്താ വില ഓരോ കല്യാണ സാരിക്ക്. ആ സമയത്തുണ്ട് അതിൻ്റേതായ വില ആ സമയത്തുണ്ട്. പക്ഷേ നമ്മൾ പിന്നെ അതൊന്നും എടുക്കണില്ലല്ലോ അല്ലേ. ഞാൻ പിന്നെ എപ്പോഴോ അതൊരു ഒരു എൻഗേജ്മെൻറ്റ് ഫങ്ഷൻ അങ്ങനെ എന്തിനോ എടുത്തിട്ടുണ്ടായിരുന്നു എൻ്റെ മാമേൻ്റെ. പിന്നെ അതൊന്നും കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഉപയോഗിക്കണ പോലുമില്ല. അപ്പോൾ ഇതിൻ്റെ ബ്ലൗസും ഉണ്ട് കേട്ടോ, ഒരു കുഞ്ഞി കുട്ടി ബ്ലൗസും ഇതിൻ്റെ കൂടെ ഉണ്ട്. അതൊന്നും പിന്നെ നമുക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്തായാലും ഇങ്ങനെ ഇങ്ങനെ വെക്കാം ഷെൽഫിൽ. അപ്പോൾ അതെൻ്റെ മടക്കി വെക്കലൊക്കെ കഴിഞ്ഞപ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനി ഇങ്ങനെ മടക്കി വെച്ചാൽ പിന്നെ തുണികളൊന്നും ഇങ്ങനെ എടുക്കാനേ തോന്നില്ല, അത്ര നല്ല റെഡിയായിട്ട് ക്ലീൻ ചെയ്ത് വെക്കും. ഇനിയിപ്പോൾ കിച്ചുമോളുടെ ഡ്രസ്സൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്, അതൊക്കെ അവരിനി എടുത്ത് വെക്കട്ടെ. ആ മടക്കി വെക്കുന്ന പണിയേ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. അതും കൂടെ എടുത്ത് വെക്കാന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഓക്കെ, അപ്പോൾ അതാ ഒരാളിവിടെ പഠിക്കുകയാണ് കേട്ടോ. കിച്ചുമോള് പഠിക്കാതിരുന്നിട്ടുണ്ട്.
ഇനി എനിക്ക് മെഷീനിലുള്ള തുണികളൊക്കെ ഒന്ന് വിരിച്ചിടാനുണ്ട്. അപ്പോൾ വീഡിയോസ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ അല്ലേ?
എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു അടിപൊളി വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും bye bye, take care, thanks for watching.